ഫ്രണ്ട്സ് ഹാപ്പി ക്രിസ്മസ് ഹാപ്പി ക്രിസ്മസ് അപ്പൊ നമ്മൾ ബറോസ് കണ്ടു കഴിഞ്ഞു ലാസ്റ്റ് സിനിമ ലാസ്റ്റ് സിനിമ അതും ലാലേട്ടന്റെ ഇത്രയും വർഷം ഷൂട്ടിംഗ് കഴിഞ്ഞാണോ സംശയം ഇറങ്ങിയതീക്ഷയോടെയാണ് സിനിമ കണ്ടത് ഈ ഓവർ പ്രതീക്ഷയോടെ സിനിമ കണ്ടുകൊണ്ടാണോ നിനക്ക് അറിയില്ല സിനിമ സാധാരണ പ്രേക്ഷകർക്ക് ഒരു നോർമൽ മലയാളി പച്ചയായിട്ടുള്ള മലയാളി പ്രേക്ഷകർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് പിന്നെ ഈ എങ്ങനെയുള്ള ആളുകളായിരിക്കും ഉദ്ദേശിച്ചത് തൊപ്പി വെച്ച് വലിയ സെറ്റപ്പിലാണ് ഞങ്ങൾ ചെയ്തത് ഒരുപാട് പ്രത്യേകത ഉണ്ട് ഈ സിനിമയ്ക്ക് അതായത് ലാലേട്ടൻ സിനിമയിലേക്ക് എൻട്രി ചെയ്യുന്ന വർഷം എൻറ്റർ ചെയ്യുന്നത് ഡിസംബർ ഇരുപത്തിയഞ്ചാണ് ആദ്യ സിനിമ റിലീസ് ചെയ്ത് ഡിസംബർ ഇരുപത്തിയഞ്ചാണ് അദ്ദേഹത്തിന്റെ സംവിധാനത്തില് അദ്ദേഹത്തിന് ഇറങ്ങുന്നതും ഡിസംബർ ഇരുപത്തിയഞ്ചിലാണ് അപ്പൊ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളൊക്കെ സിനിമയിലുണ്ട് പക്ഷെ സിനിമ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ബാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ല സാധാരണ ദഹിക്കില്ല ഇതന്നെ മെയിൻ പ്രശ്നം നല്ല ടെക്നിക്കൽ സൈഡൊക്കെ നമ്മൾ ഭയങ്കര കളർഫുൾ ഒക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും എന്ന് പറയുന്നുണ്ടെങ്കിലും സി അതിനകത്ത് ഇപ്പൊ നമ്മൾ മൈഡിയ കുട്ടിച്ചാർത്തിനായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല പക്ഷെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിനകത്തൊരു നല്ലൊരു പ്ലോട്ട് നല്ലൊരു കഥ സംഭവങ്ങളൊക്കെ ഉണ്ട് അത് പാട്ടൊന്നും അങ്ങോട്ട് തോന്നേ പിന്നെ പുള്ളി തന്നെ കഥ എഴുതി പുള്ളി തന്നെ ഡയറക്ട് ചെയ്ത് പുള്ളി തന്നെ പാട്ട് പാടിയത് കൊണ്ടുള്ള മിസ്റ്റേക്ക് ആണോന്ന് അറിയില്ല ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട് ഈ ഡയറക്ഷൻ എന്ന് പറയുന്നത് കാര്യമല്ല പണിയാണ് പക്ഷേ സത്യത്തിൽ അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു വേറെ ആർക്കെങ്കിലും ഏൽപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ചിലപ്പോ ഇച്ചിലും കൂടെ അദ്ദേഹത്തിന് ഇച്ചും കൂടെ പണ്ട് സച്ചിൻ കളിച്ചത് പോലെ തന്നെ എടുത്തു പറയേണ്ടത് നമുക്ക് ഇതിന്റെ സിനിമോട്ടോഗ്രാഫി ആയിരുന്നു ടെക്നിക്കൽ നല്ല തന്നെ ആ കോമഡി എല്ലാം നമ്മുടെ ആന്റണി പെരുമ്പാവൂരും വേറെ ആളുകളൊക്കെ ശ്രമിച്ചിട്ടുണ്ട് അതേപോലെ ആന്റണി പെരുമ്പാവകത്തുണ്ടല്ലോ ആക്ച്വലി അദ്ദേഹമാണ് മറ്റേ മറ്റേ പോലീസിന്റെ ഇൻചാർജായിട്ട് നിൽക്കുന്ന സെക്യൂരിറ്റി ഗാർഡ് ഇൻചാർജ് നിന്നില്ലേ അതായത് ും കൂടെ പക്ഷെ ഇതറിയോ ഞാൻ നേരം ഇടയ്ക്ക് ഉറങ്ങിയത് കൊണ്ടാണോ ഇടയ്ക്ക് തട്ടി വിളിച്ചു നമ്മള് തൂക്കുവറത്താനും പറയണല്ലോ ആക്ച്വലി ഇത് കാര്യം പറയാനാണ് സിനിമ നമ്മൾ എൻഗേജ് ചെയ്യിച്ചില്ല സത്യത്തിൽ ഈ സിനിമയുടെ റിവ്യൂ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സിനിമയിൽ നെഗറ്റീവ് പറയണോന്നുമില്ല ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ത്രീ ഡിയുടെ എഫക്ട് അത് കൊള്ളാം അതുപോലെ തന്നെ നല്ല കളർഫുൾ ആണ് നല്ല കളർഫുൾ ഭംഗിയായിട്ട് നല്ല കളർഫുൾ ആയിട്ട് എഫക്ട് ഒക്കെ നല്ല രസമാണ് പക്ഷെ ഇതിനകത്ത് നമുക്ക് എഫക്ട് കാണാനായിട്ട് നമുക്കൊരു ഇടയ്ക്കൊക്കെ ഒരു ഭയങ്കര നാടകം ഫീൽ ചെയ്തു ആ ശരി ഡ്രാമ പോലെ ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തമ്മി അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയത് എന്താണ് എന്ത് സംഭവിക്കണം സെക്കൻഡ് ഹാഫ് അതിലും താഴെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ചവിട്ട് നാടകം അങ്ങനെയുള്ള ഫീൽ ചെയ്തു ഒ ഹൗസിലൊക്കെ നമ്മൾ ചിലപ്പോ ഈ നാടകം കാണത്തില്ലേ അത് ഓൾറെഡി ഇത് ഗോവയിലുള്ള പോർച്ചുഗീസ് വംശജരാട്ടുള്ള അവരുടെ ഭാഷയാണ് ടൈറ്റിലാണ് നമ്മൾ മനസ്സിലാവുന്നു പിന്നെ അതെ മലയാളം കൂടെ ഇടയ്ക്ക് മലയാളം പറയും ഇടക്ക് പോർച്ചുഗീസ് പറയും സോ അങ്ങനെ വരുമ്പോ ഒരു ഞാൻ പറയലേ ഒരു വേറെ ക്ലാസ് ഓഫ് ആളുകൾ ഇപ്പൊ നമ്മൾ എത്ര പേരാണ് നമ്മുടെ ഈ പ്ലേസ് ഡ്രാമയെല്ലാം കാണുന്നത് അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രം പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ലാലേട്ടന്റെ ഒരു മേക്കോവറാണ് ഈ സിനിമയിൽ ഒരു രണ്ട് ഗെറ്റപ്പിൽ വരുന്നുണ്ട് ഒന്ന് മുടി വെച്ചും വരുന്നുണ്ട് ഒന്ന് മുട്ടയടിച്ചും വരുന്നുണ്ട് വലിയ പാമ്പിനെയൊക്കെ ഇങ്ങനെ കൊടുക്കും പിന്നെ ആക്ച്വലി ഇതിനകത്ത് ലാലേട്ടൻ ഒരു ഭൂതമാണ് പിന്നെ അത് ഒരിക്കലും ഇതൊരു ഫാൻസിന് വേണ്ടിയുള്ള സിനിമ ഒരു ഫാന്റസി സയൻസ് ഫിക്ഷൻ പോലെ ഡയറക്ഷൻ ബേസ് വളരെ മോശമാണ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയുന്നുണ്ട് പക്ഷെ കുട്ടികൾക്ക് ഇങ്ങനത്തെ മൂവീസ് ഇഷ്ടപ്പെടുമായിരിക്കും ചിലപ്പം ഒരു പക്ഷേ കാരണം കുട്ടികൾ വന്ന് കാണുക തന്നെ വേണം സിനിമ കാരണം അവർക്ക് അവർ എൻജോയ് ചെയ്യാൻ പറ്റാണ് എൻജോയ് പക്ഷെ നമുക്ക് മുതിർന്നവർക്ക് ത്ര ലെവൽ നോക്കുവാണെങ്കിൽ അത് ലാലേട്ടന്റെ നാപ്പത്തഞ്ച് വർഷത്തെ സിനിമ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നും തന്നെ അത് ഇങ്ങനെ നല്ല എടുക്കണം എനിക്ക് ലാലേട്ടന്റെ ഒരു ഒരു നല്ലൊരു സിനിമ തന്നെയാണ് അല്ലാതെ ത്രീ ഡി മൂവിയില് ഈ ഒരു പത്ത് നാല്പത്തഞ്ച് വർഷത്തെ വെച്ചിട്ട് ആ ഒരു സിനിമ ഇറക്കുന്നു ആ ഒരു കാഴ്ചപ്പാടിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല ഒട്ടും ഇഷ്ടപ്പെടില്ല അതല്ല ഓക്കെ ഇതൊരു ത്രീ ഡി മൂവിയാണ് അങ്ങനെ ഒരു സംഭവമായിട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോ കുറച്ചുപേർക്കെങ്കിലും അത് ചിലപ്പോ ഇഷ്ടപ്പെട്ടേക്കാം പക്ഷെ വളരെ വളരെ സാധ്യത കുറവാട്ടോ കാരണം നമുക്ക് ഭയങ്കര ഒരു നിരാശയായി പോയെന്നുള്ള സിനിമ ഒരിക്കലും ലാലാട്ടിന്റെ നാൽപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു സിനിമ നമ്മൾ കണ്ടിട്ട് അതിനെ നെഗറ്റീവ് പറയുക അല്ലെങ്കിൽ അതിനെ അങ്ങനെ ഒരിതില്ല പക്ഷെ നമുക്കൊന്നും നമുക്കൊന്നും ഇല്ല സിനിമയുള്ളൂ കാരണം ഇതിനകത്ത് ഒന്നും ഇല്ല ബാക്കിയുള്ള എന്താണ് പറയുന്നു നമുക്ക് അങ്ങനെ ഒരു ഇതില്ല പക്ഷെ എന്റെ ഈ തൊപ്പി ബറോസ് പാപ്പ ബറോസ് പാപ്പ ബറോസ് പാപ്പ എന്തായാലും ഇരുപത്തി നാലിലെ ക്രിസ്മസ് കളക്ഷൻ ഒന്നും എടുക്കാൻ പോണില്ല അത് മിക്കവാറും മാക്രോ സോറി മാർക്കോ തന്നെ അല്ലെ മാർക്കോ തന്നെ അടിക്കുള്ളൂ അത് പ്രതീക്ഷിക്കണ്ട ബാറോസ് പാപ്പയെ കുറിച്ചിട്ട് സത്യത്തിൽ നമ്മള് ലാലേട്ടന്റെ ഒരു സംവിധാനത്തിലുള്ള സിനിമ ആയതുകൊണ്ട് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല ലാലേട്ടനെയൊക്കെ ലാലേട്ടന്റെ കുറ്റപ്പെല്ല സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ അത്രേ ഉള്ളൂ സ്ക്രിപ്റ്റ് നമുക്ക് അത്ര അങ്ങോട്ട് വർക്ക് ആവട്ടെ അതോടൊപ്പം തന്നെ മേക്കിംഗ് എന്നൊക്കെ പറയാൻ എന്തുവാണെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഒന്നുമില്ല അതാണ് എന്നാലും സിനിമ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്തു സിനിമ കണ്ടവരുണ്ടെങ്കിൽ വെറുതെ ഒരു എന്താ പറയാ പുകമറയിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്താണോ നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെടണം എന്ന് പറയാം അത്ര പെട്ടില്ല എങ്കിൽ അത് ഉള്ളൂ അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ബൈ ബൈ